ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ഇവായ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആൾ ഏറെ നാളായിട്ട് ആഗ്രഹിച്ചൊരു പ്രോഡക്റ്റാണ് അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് കൊടുത്ത ഉടനെ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി. അപ്പോൾ അമ്മയും മോളും കൂടെ ഇത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ സോളാറൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഇത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഇവായ്ക്ക് ഇതുവരെ യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ പുറത്ത് ആ കവറിലെ ചെറിയ പടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ചെറുതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര അധികം സന്തോഷമായി. ആ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും നല്ലൊരു എക്സ്പ്രഷനാണ്. കാരണം അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സാധനമാണ് ഒരു വാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെറിയ വിലയിലെ വാച്ചൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും ആൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു വാച്ച്, ക്വാളിറ്റി ഉള്ളൊരു വാച്ചാണ് നമ്മൾ സ്പൈക്ക് ചെയ്ത് പറഞ്ഞിട്ട് അതിൻ്റെ ഓൺലൈനിൽ കണ്ടിട്ട് നമ്മൾ മേടിച്ചതാണ്. അപ്പം 500 രൂപയായിട്ടുണ്ട് ഈ വാച്ചിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കിത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വാച്ച് വാങ്ങിച്ചത്. അപ്പോൾ 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഏകദേശം ഡെലിവറി കിട്ടി. നല്ലൊരു വാച്ചായിരുന്നു. അപ്പം അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വാച്ച് വാങ്ങിച്ചത്. അപ്പോൾ അവൾക്കും ഇത് വളരെയധികം അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ആൾ ഒത്തിരി നാൾ ആഗ്രഹിച്ചൊരു സാധനമാണ് ഈ വാച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കത്തി വളരെ മനോഹരമായിട്ടുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വാച്ചും കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വാങ്ങിച്ച് നൽകുക. കാരണം എന്തുകൊണ്ടും അവർക്ക് ഇത് വളരെയധികം നല്ലൊരു യൂസ്ഫുൾ, അതുപോലെ തന്നെ നല്ല ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു പാക്കിങ്ങോട് കൂടിയാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ നമുക്കൊരു വാറണ്ടി കാർഡുണ്ട്. അപ്പോൾ 6 മാസത്തെ മാനുഫാക്ചറിങ് വാറണ്ടിയാണ് ഇതിനകത്ത് നമുക്ക് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് പുറകിൽ QR കോഡൊക്കെ ഉണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വാങ്ങിച്ച് ഇത് നൽകുക. അപ്പം 6 മാസമാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. അപ്പം ഇവായ്ക്ക് ഇത് കിട്ടിയപ്പോൾ തന്നെ വളരെയധികം ഇവ ഹാപ്പിയാണ്. അപ്പോൾ ഇതിനെ ആളെ അടിച്ചു പൊളിച്ചിനി അതിൻ്റെ പിന്നിലാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.